നല്ലൊരു മലയാളി പെൺകുട്ടിയെ കിട്ടിയാൽ കല്യാണം കഴിച്ച് ഇവിടങ്ങ് കൂടണം. ആഗ്രഹം വെളിപ്പെടുത്തി കിലി പോൾ. കേരളത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ താൽപര്യമുണ്ടെന്ന് അറിയിച്ച് വൈറൽ താരം കിലി പോൾ. മലയാളം പാട്ടുകളുടെ ലിപ്സിങ്ക് വീഡിയോകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ ഉണ്ണിയേട്ടൻ എന്ന് വിളിക്കുന്ന കിലി പോൾ കഴിഞ്ഞ ദിവസം ലുലുമാളിലെത്തിയപ്പോഴാണ് മനസ്സ് തുറന്ന് സംസാരിച്ചത്. നല്ലൊരു മലയാളി പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ കൂടാനാണ് താൽപര്യമെന്ന് കിലി പോൾ പറഞ്ഞു. സതീഷ് തെൻവി സംവിധാനം ചെയ്യുന്ന ഇന്നസെന്റ് എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രകാശന ചടങ്ങിനായാണ് കിലി പോൾ ലുലുമാളിലെത്തിയത്. ചിത്രത്തിൽ കിലിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചടങ്ങിനെത്തിയ കിലി തന്റെ മലയാളി ആരാധകരെ കണ്ട് അമ്പരന്നു. മലയാളികളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും കിലി പോൾ നന്ദി പറഞ്ഞു. മലയാളത്തിൽ ശോഭനയാണ് ഇഷ്ടനടി. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഉണ്ണി മുകുന്ദനെയും ഫഹദ് ഫാസിലിനെയും ഇഷ്ടമാണെന്നും കിലി പോൾ പറഞ്ഞിരിക്കുകയാണ്. മലയാളി ആരാധകർക്കായി ആരു പറഞ്ഞു ആരു പറഞ്ഞു എന്ന മലയാള ഗാനം കൂടി പാടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ വേദിയിൽ നിന്നും പോയത്.